ഹലോ ഗൈസ്, ഞങ്ങൾ ഈ തിരക്കിട്ട് പോണത് സൂക്ഷ്മദർശിനി ഫിലിം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തിരക്കിട്ടൊന്നല്ല പോണത്, സാവധാനം തന്നെയാണ് പോണത്. വീഡിയോ എഡിറ്റ് ചെയ്തുമ്പോൾ സ്പീഡ് കൂട്ടി എഡിറ്റ് ചെയ്താണ് കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ തിരക്കിട്ട് പോണ ആൾക്കാരൊന്നുമല്ല. ഫിലിം തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ ഞങ്ങൾ എത്താൻ ശ്രമിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ തിരക്കിട്ട് ടിക്കറ്റ് എടുത്ത് തുടങ്ങി കഴിഞ്ഞിട്ട് സിനിമക്ക് എത്തുക അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. റിലാക്സ് ആയിട്ട് വേണം നമുക്ക് സിനിമ കാണാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചിട്ടയോട് കൂടി തന്നെയാണ് ഞങ്ങൾ തിയേറ്ററിൽ സിനിമ കാണാൻ പോവാറ്. ഇതാ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചിത്ര സിനിപ്ലക്സ് എന്നാണ് തിയേറ്ററിൻ്റെ പേര് വരുന്നത്. നല്ല ഫിലിമാണ് എന്ന് എല്ലാവരും പറഞ്ഞ് കേട്ടതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇവിടെ എത്തിയവരെയാണ് ബുക്ക് ചെയ്തത്. ഞങ്ങൾ ഓൺലൈനിൽ സീറ്റ് നോക്കിയിട്ടായിനി. അപ്പോൾ സീറ്റ് കുറേ ഒഴിവുണ്ടായിനി. കാരണം എന്താ വെച്ചാൽ ഒഴിവ് ദിവസമൊന്നും അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. അപ്പം ഉള്ളിൽ കയറിയപ്പം സ്നാക്സായിട്ടൊരു ചക്രത്തിൻ്റെ പാക്കറ്റ് വാങ്ങി. സ്നാക്സായിട്ട് ഒരു പാക്കറ്റാണ് വാങ്ങിയത്. എങ്ങനെയാണ് ടേസ്റ്റ്, ചില സ്ഥലത്ത് പോയാൽ ഇങ്ങനെ തണുത്തിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പിന്നെ ഇൻ്റർവെല്ലിന് പിന്നെ വേറെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആകെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുള്ളൂ. ഇതാണ് തിയേറ്ററിൻ്റെ ഉള്ളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു തിയേറ്ററാണ്. പാക്കറ്റ് ഞങ്ങൾ ഇപ്പോഴേ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നാലും ഇൻ്റർവെല്ലിന് വേറെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴേ തീർക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പാക്കറ്റ് പൊട്ടിച്ച് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ പടം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ പടം സെറ്റ് പടമാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പേർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ട് ത്രില്ലിംഗ് ആയിട്ട് എൻഗേജിങ് ആയിട്ട് കാണാൻ പറ്റിയ സിനിമയാണ് സൂക്ഷ്മദർശിനി. ത്രില്ലർ പടം ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഫിലിം തന്നെയാണ് കേട്ടോ അത്. കഥയിലേക്ക് വരികയാണെങ്കിൽ കൊലപാതകത്തിനെ പറ്റിയൊക്കെ അത് എന്താ പറയുക, ദൃശ്യത്തിനെക്കാട്ടിയും അപ്പുറം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതിന് തക്കതായ കാര്യങ്ങളൊക്കെ സിനിമയിലുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കണ പോലെ എല്ലാ കാര്യങ്ങളും നടക്കുക. നമ്മളതാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും പക്ഷേ അതിലപ്പുറം വേറെ രീതിയിലാണ് കഥ പോവുക. പക്ഷെ ഒന്നും മനസ്സിലാവില്ല. ഒക്കെ സസ്പെൻസാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ പോവും. ഞാൻ വിചാരിച്ച മാതിരി ഒന്നുമല്ല സംഭവം ഇത്. ഞാൻ വിചാരിച്ചു കോമഡി പടം, നസ്രിയ ബേസിൽ എന്നൊക്കെ പറയുമ്പോൾ കോമഡി, ഇങ്ങനെ ത്രില്ലറൊന്നും ഞാൻ പ്രതീക്ഷിക്കാതെയാണ് പോയത്. ട്രെയിലറിൽ കണ്ടിനി, പക്ഷേ ഞാൻ വിചാരിച്ചൊക്കെ കോമഡി എന്നുള്ളതിൽ ബേസിലൊക്കെ ആയതുകൊണ്ട് ഒരു കോമഡിയാണ് വിചാരിച്ചത്. കോമഡി ഉണ്ട്, പക്ഷേ അതൊരു വേറെ ലെവലാണ്. അപ്പം നമ്മൾ വിചാരിക്കാത്തൊരു സംഭവങ്ങളൊക്കെയാണ് സിനിമയിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും മസ്റ്റായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ നസ്രിയ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, കുട്ടിത്തം ഉള്ളതുപോലെയും പിന്നെ സ്ട്രോങ് കഥാപാത്രമായിട്ടൊക്കെ നസ്രിയ നല്ല അഭിനയിച്ചിട്ടുണ്ട്.
സംഭവം നസ്രിയൻ്റെ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ബേസിലിൻ്റെ അഭിനയം പറയാതെ വയ്യ, നല്ല രസമുണ്ട്. ബേസിലൊരു സ്ഥിരം ശൈലി എന്നുള്ളൊരിതുണ്ടല്ലോ, എന്താ പറയുക, ജയ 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 ഹേ അങ്ങനത്തെ ഒക്കെ ഒരു, പക്ഷേ അങ്ങനത്തെ ഒരു കഥാപാത്രമല്ല, വേറൊരു രീതിയാണ് കേട്ടോ വരുന്നത്. അപ്പം ബേസിലിൻ്റെ ഒരു സ്ഥിരം എന്നുള്ളൊരു കഥാപാത്രം പോലെയല്ല, വേറെ ഒരു വെറൈറ്റിയാണ് സംഭവം വരുന്നത്. അപ്പം എല്ലാവരും ഒന്ന് മസ്റ്റ് വാച്ചബിൾ ഫിലിം തന്നെയാണ്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. പിന്നെ ക്ലൈമാക്സും ഒക്കെ സംഭവം നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നസ്രിയ പോണതും ഒരു ഇത് തിരഞ്ഞ് പോണതും കാര്യങ്ങളൊക്കെയാണ് കഥ നടക്കുന്നത്. എന്തായാലും അങ്ങനെയൊന്നും ചെയ്യരുത്, എന്തുണ്ടെങ്കിലും പോലീസിനൊക്കെ അറിയിക്കുക എന്നുള്ളതാണ് സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം നമ്മളൊറ്റയ്ക്ക് പോയിട്ട് ഓരോന്നിൻ്റെയും പുറകെ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈറ്റിലിൻ്റെ ഒരു ഇതാണ് കഥയിലും വരുന്നത് കേട്ടോ. ബാക്കിയുള്ള ഇതിലേക്കൊക്കെ അയൽക്കാരെ ഇതിലേക്കും ഒക്കെ സൂക്ഷ്മദർശിനിയായിട്ട് എന്താ പറയുക നിരീക്ഷിക്കുക, അവരുടെ കാര്യങ്ങൾ നിരീക്ഷിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സിനിമയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൂക്ഷ്മദർശിനി എന്നുള്ള പേരും അവർ സിനിമക്ക് ഇട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ടൈറ്റിൽ കൊണ്ടും ഒക്കെ കഥക്ക് മാച്ചായ ടൈറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ വിചാരിക്കാത്ത ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ത്രില്ലിംഗ് ആയിട്ട് കാണാൻ നമുക്ക് പറ്റുന്നതാണ്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിനിമേനെ പറ്റി പറയാനുള്ളത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.